ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ആവിയിൽ വേവിച്ചെടുത്ത ഒരു പലഹാരമാണ്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം എള്ള് കഴുകി വൃത്തിയാക്കി അതും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ തിളച്ച നന്നായിട്ട് തിളച്ച നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾക്കത് തിളച്ച വെള്ളം ഒഴി ഒഴിച്ച് കുഴച്ചെടുക്കാം. അല്ലായെങ്കിൽ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് പൊടിയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒന്നര കപ്പ് പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയിട്ട് നമുക്കിതുപോലെ കുഴച്ചെടുക്കുവാനായിട്ട് സാധിക്കും. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. നമ്മൾ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് ഒന്ന് ആ ആ വെള്ളം എല്ലായിടത്തും ചെല്ലുന്ന വിധത്തിൽ നമുക്ക് സ്പൂൺ കൊണ്ട്, നല്ല ചൂടാണല്ലോ, ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം അതാറിയതിന് ശേഷം നമ്മൾക്ക് കൈകൊണ്ട് തന്നെ ഇങ്ങനെ നല്ല നന്നായിട്ടൊന്ന് കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം നമ്മളുടെ പൊടി. അങ്ങനെ ഞാൻ നന്നായിട്ട് നമ്മൾക്ക് ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അതും തിളച്ച വെള്ളത്തിൽ നമ്മൾ കുഴച്ചെടുത്ത് അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ പൊടി കിട്ടും. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കും അതുപോലെ തന്നെ ഉണ്ട ഉണ്ടാക്കാനൊക്കെ കൊഴുക്കട്ട ഉണ്ടാക്കാനൊക്കെ നമ്മൾ ആ കുഴയ്ക്കുന്ന അതേ രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കുന്നതാണ്, കൊടു കുഴച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചെറിയ ഉരുളകളാക്കി എടുക്കാം. വളരെ ചെറിയ ഇതുപോലെ ഈ ഒരു മുഴുപ്പിൽ മതി, ഒത്തിരി വലുതാവണ്ട. ഈ ഒരു മുഴു മുഴുപ്പിൽ നമുക്ക് ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു ഷേപ്പ് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതിനായിട്ട് ഞാനിങ്ങനെ ഒരു ഷേപ്പാണ് അതിനിട്ട് കൊടുക്കുന്നത്. കണ്ടോ, കാണാനും ഒരു ഭംഗി, അതുപോലെ കഴിക്കാനും നല്ല സോഫ്റ്റ് ആയിരിക്കും. ഈ ഈ ഒരു രീതിയിൽ നമ്മൾ നമ്മൾ ചുമ്മാതെ ഇങ്ങനെ ഉരുളയായിട്ട് കൊടുത്താൽ കുട്ടികൾക്കൊന്നും വളരെ ഇഷ്ടപ്പെടത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ഷേപ്പിലൊക്കെ കൊടുക്കുമ്പോഴവർ വളരെ ഇഷ്ടത്തോടു കൂടി കഴിച്ചോളും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഒരു രീതിയിൽ ഞാനങ്ങനെ ഉണ്ടാക്കുകയാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എണ്ണ ഉപയോഗിക്കുന്നില്ല, അതുപോലെ തന്നെ ഈസ്റ്റ് ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. അങ്ങനെ ഞാനെല്ലാം ആ ഒരു രീതിയിൽ ഉണ്ടാക്കി വെച്ചു.
ഇനി നമ്മൾക്ക് അതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇഡ്ഡലി പാത്രം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും ഒരു ഒന്നൊന്നര കപ്പോളം, വലിയ കപ്പിന് ഒന്നര ഒന്നര രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ തട്ട് വെച്ച് അതിലേക്ക് വേണമെങ്കിൽ ഇച്ചിരി നെയ്യോ തൂത്ത് കൊടുക്കുക, അതിൻ്റെ ആവശ്യമില്ല, നമ്മൾക്കത് വിട്ട് കിട്ടും. അതിലേക്ക് ഞാൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾക്കത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു ആറ് ഏഴ് മിനിറ്റ് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ഓൾറെഡി നമ്മൾ തിളച്ച വെള്ളത്തിലിട്ടിട്ട് കുഴച്ചുണ്ടാക്കി വെച്ചിരിക്കുകയാണല്ലോ. അപ്പം ഞാനത് വേവിച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. അതൊരാറട്ടെ അവിടെ ഇരുന്ന്. ആ ഒരു സമയം നമ്മൾക്ക് അതിലൊരു മസാല ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ ചുരുണ്ടിയത് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ ഒരു ആറ് വെളുത്തുള്ളി, ആറ് ചുമന്നുള്ളി ചെറിയ ഉള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ ആറ് വെളുത്തുള്ളി അരിഞ്ഞതും രണ്ട് തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ അതിലേക്ക് ഒരു ടീ ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനതിലേക്ക് ഒരു തരി പുളിയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി കൊണ്ടുവരാം. നമ്മൾക്ക് നമ്മൾക്ക് ഒരു ചീനച്ചട്ടി ചൂടാക്കാനായിട്ട് വയ്ക്കാം. അതിലേക്ക് രണ്ട് ടേ ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ആ സമയം നമ്മൾക്കതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്ത് ഒന്ന് ഒന്ന് മൂത്ത് വരുമ്പോൾ വേപ്പിലയും ആ മുളകും ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ ഒരു സമയം നമ്മൾക്ക് നമ്മളിവിടെ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചുമന്നുള്ളിയും വെളുത്തുള്ളിയും തേങ്ങായും കറിവേപ്പിലയും പുളിയൊക്കെ കൂടി നമ്മളൊന്ന് ഒതുക്കിയെടുത്തതാണ്. മുളക് പൊടിയും അതും കൂടി ഇട്ട് അതിൻ്റെ ആ പച്ചമണം മാറുവോളം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി അതിൻ്റെ ആ പച്ച പച്ചമണം മാറുവോളം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ആ ഉണ്ട ഉണ്ടയോ അല്ലെങ്കിൽ നമ്മൾ ആ പരത്തി വെച്ചിരിക്കുന്ന നമ്മളുടെ ആ പലഹാരം ഇതുപോലെ ഈ രീതിയിൽ അതിലിട്ട് നമ്മൾക്കൊന്ന് ആ ഗ്രേവിയൊക്കെ ആ മസാലകളൊക്കെ അതിനകത്ത് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു ലേശം വെള്ളം, ഒരു ടീ ഒരു ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തു. അതൊന്ന് ജസ്റ്റ് ഒന്ന് മസാലകളൊക്കെ എല്ലായിടത്തും പിടിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ നന്നായിട്ട് ഇച്ചിരി ഡ്രൈ ആയിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആ വെള്ളം കൂടി ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് ഞാൻ. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. ആ മസാലകളെല്ലാം അതിനകത്ത് പിടിച്ച് കഴിയുമ്പോൾ അത് വളരെ ടേസ്റ്റാണ് നമ്മൾക്ക് കഴിക്കുവാനായിട്ട്. ഒരു വെറൈറ്റി പലഹാരമല്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ചെയ്യുക. കണ്ടോ? ഓക്കെ.